നിയമവും നീതിയും നിത്യജീവിതത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട നിയമങ്ങളും നിയമവശങ്ങളുമായി നിയമവും നീതിയും.
സീമ വക്കീലേ, കുട്ടികളുടെ നിയമങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ.
എന്തോ?
പ്രായമായവർക്കായിട്ട് നിയമങ്ങൾ വല്ലതുമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കുന്ന നിയമമുണ്ട്. രണ്ടായിരത്തി ഏഴ് മുതൽ തന്നെ അത് നിലവിലുണ്ട്. കുട്ടികളുടെ നിയമം വന്ന രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അതിനു മുന്നേ മുതിർന്നവരെ സംരക്ഷിക്കുന്ന നിയമമുണ്ട്. മാതാപിതാക്കളെയും മുതിർന്ന പൗരന്മാരെയും സംരക്ഷിക്കുന്ന നിയമം എന്നാണ് അതിൻ്റെ പേര്.
എത്ര വയസ്സ് മുതലാണ് മുതിർന്ന പൗരന്മാര്?
അറുപത് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള എല്ലാവരും, അത് സ്ത്രീയായാലും പുരുഷനായാലും, അവർ മുതിർന്ന പൗരന്മാരായിട്ടാണ് കണക്കാക്കുന്നത്.
ഈ മുതിർന്ന പൗരന്മാരെ മക്കൾ തന്നെയാണോ സംരക്ഷിക്കേണ്ടത്?
മക്കൾ എന്ന് പറഞ്ഞാൽ മക്കളുള്ളവരെ മക്കളാണ് സംരക്ഷിക്കേണ്ടത്. എല്ലാവർക്കും മക്കളുണ്ടാവണമെന്നില്ലല്ലോ, മക്കളില്ലാത്ത ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ടത് അവരുടെ മരണശേഷം അവരുടെ സ്വത്ത് അല്ലെങ്കിൽ അവരുടെ സമ്പാദ്യം ആർക്കാണോ പോവുക, ആർക്കാണോ എത്തുക, പിന്തുടർച്ചാവകാശം എന്ന് പറയും. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്വത്ത്, എനിക്ക് കുട്ടികളില്ലെങ്കിൽ എൻ്റെ സ്വത്ത്, എൻ്റെ സമ്പാദ്യം ആർക്കാണോ പോവുക അവരാണ് പിന്നെ അവരെ സംരക്ഷിക്കേണ്ടത്. അല്ലെങ്കിൽ മക്കളിപ്പോൾ മരിച്ചവരായിരിക്കും, മക്കളുണ്ടായിരുന്നിരിക്കാം, വല്ല അസുഖമൊക്കെ വന്ന് മരിച്ചുപോയി, അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ടത് പ്രായപൂർത്തിയായ ചെറുമക്കൾ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മക്കളില്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ, അവരുടെ സ്വത്ത് ആർക്കാണോ പോകുന്നത് അവർ, അങ്ങനെയുള്ളവരാണ് ഈ മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കേണ്ടത്.
ഈ മുതിർന്ന പൗരന്മാരിൽ മക്കളുള്ളവരെ അവർ സംരക്ഷിച്ചില്ലെങ്കിൽ എന്തു പറ്റും?
മക്കളുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, മുതിർന്ന പൗരന്മാർ സംരക്ഷിക്കപ്പെടേണ്ടവരാണ്. അങ്ങനെ സംരക്ഷിക്കുന്നില്ല എങ്കിൽ അവർക്ക് മെയിൻ്റനൻസ് ട്രിബ്യൂണലിനെ സമീപിക്കാം. മെയിൻ്റനൻസ് ട്രിബ്യൂണൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പം കാസർഗോഡ് ജില്ലയിൽ നമുക്ക് കാഞ്ഞങ്ങാട് ആർ ഡി ഒ കോടതി, അതായത് റവന്യൂ ഡിവിഷണൽ മജിസ്ട്രേറ്റ് ആണ്, സബ് കളക്ടർ ആണ് അതിൻ്റെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. ഇനി അതല്ല എങ്കിൽ നമുക്ക് അവിടെ സബ് കളക്ടറിൻ്റെ അടുത്ത് പോകാൻ താല്പര്യമില്ല എങ്കിൽ നമുക്ക് സാധാരണ കോടതികളെയും സമീപിക്കാം. എന്നെ എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ എന്നെ സംരക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് കോടതിയിലും കേസുകൾ ഫയൽ ചെയ്യാം. സാധാരണയായി പോകേണ്ട മെയിൻ്റനൻസ് ട്രിബ്യൂണലിലാണ്. അത് സബ് കളക്ടറാണ് നമ്മുടെ മെയിൻ്റനൻസ് ട്രിബ്യൂണലിൻ്റെ ചാർജ്.
എല്ലാവർക്കും ഇപ്പോൾ സാമ്പത്തിക സഹായത്തിന്റെ ആവശ്യമില്ലല്ലോ. ചിലവർ സാമ്പത്തികമായി നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും?
സാമ്പത്തിക സഹായം മാത്രമല്ല ഈ ഒരു ട്രിബ്യൂണൽ നൽകുന്നത്. മുതിർന്ന പൗരന്മാർ ചിലപ്പം അവർ റിച്ച് ആയിരിക്കും, ഒരുപാട് സമ്പത്തും നല്ല പൊസിഷനിൽ ജോലി ചെയ്ത ആൾക്കാരൊക്കെ ആയിരിക്കും. അവർക്ക് പെൻഷൻ ഉണ്ടാകാം, പിന്നെ ഇഷ്ടം പോലെ സ്വത്തും സമ്പാദ്യവും കാറും വീടും ഒക്കെ ഉണ്ടാകും. പക്ഷെ അവർക്ക് വേണ്ടത് അവരെ സംരക്ഷിക്കാൻ ഒരാളായിരിക്കും. അവരുടെ മക്കളൊക്കെ വിദേശത്തായിരിക്കും, അവർ തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമ്മൾ മെയിൻ്റനൻസ് ട്രിബ്യൂണലിനെ സമീപിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ട സഹായം ട്രിബ്യൂണൽ ഒരുക്കി കൊടുക്കും. ഇതിപ്പം ഒരു സെർവൻറ്റിൻ്റെ ഡ്യൂട്ടിയാണ് അവർക്ക് ആവശ്യം, അവരെ നോക്കാനും. അങ്ങനെയാണെങ്കിൽ ഈ മക്കളോട് ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറയും. ഇനി അതല്ല, ചികിത്സാ സഹായമാണ് വേണ്ടത്, ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടതാണ് കേസ്, അങ്ങനെയുള്ള കാര്യത്തിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. എന്ത് നിവൃത്തിയാണ് അവർക്ക് വേണ്ടത് അതാണ് ട്രിബ്യൂണൽ ചെയ്തു കൊടുക്കുന്നത്.
ഈ മുതിർന്ന പൗരന്മാരില്ലേ, കിടപ്പ് രോഗികളൊക്കെ ഉണ്ടാവൂലോ, അവർക്ക് സ്വയം പോയി കേസ് കൊടുക്കാനൊന്നും സാധിക്കത്തില്ല. ഈ സാഹചര്യത്തിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
മുതിർന്ന പൗരന്മാരായാൽ അവർ തന്നെ പോയി കേസ് കൊടുക്കണമെന്ന് എവിടെയും പറയുന്നില്ല. നമുക്കിപ്പോൾ അയൽവാസികളൊക്കെ അറിയാലോ, അവരിങ്ങനെ കിടപ്പ് രോഗികളാണ്, അവർക്ക് ആരുമില്ല, അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ ആരുമില്ല, അയൽവാസിക്ക് കൊടുക്കാം. ഇനി അതല്ല വല്ല സന്നദ്ധ സംഘടനകളും കാണില്ലേ, അവർക്കൊക്കെ പോയി മെയിൻ്റനൻസ് ട്രിബ്യൂണലിൽ ഇങ്ങനെ ഒരു അപേക്ഷ നൽകാം. അതായത് അവരുടെ അഡ്രസ്സും വീട്ടുപേരും ഒക്കെ കൃത്യമായി അറിഞ്ഞിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ അവരുടെ മക്കളുടെ അഡ്രസ്സും അവരെവിടെയാണ് ജോലി ചെയ്യുന്നത് ഇന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത താമസിക്കുന്ന ആൾക്കാർക്കോ പിന്നെ സന്നദ്ധ സംഘടനകൾക്കോ ഒക്കെ ചെയ്യാം.
ഈ മുതിർന്ന പൗരന്മാരുടെയൊക്കെ സ്വത്ത് നിർബന്ധപൂർവ്വമൊക്കെ ആരെങ്കിലൊക്കെ എഴുതി വാങ്ങുന്നുണ്ട്, മക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒക്കെ. ഈ സാഹചര്യത്തിൽ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും അവരെ സംരക്ഷിച്ചില്ലെങ്കിലോ?
ഇങ്ങനെ ഞാൻ സംരക്ഷിക്കും, അച്ഛൻ അല്ലെങ്കിൽ അമ്മ എൻ്റെ പേരിലെല്ലാം എഴുതി തന്നേ എന്ന് പറഞ്ഞ് സ്വത്ത് എഴുതി വാങ്ങിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് നമ്മൾ പറഞ്ഞ പോലെ ട്രൈബ്യൂണലിനെ സമീപിക്കുകയാണെങ്കിൽ നമ്മളെ രജിസ്ട്രേഷൻ, നമ്മളിപ്പോൾ എഴുതി കൊടുത്ത സ്വത്തിൻ്റെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യാനുള്ള അധികാരം ട്രൈബ്യൂണലിനുണ്ട്. അത് മാത്രമല്ല, ചില കേസുകളിൽ കുട്ടികൾ ലോൺ എടുക്കും, അച്ഛൻ്റെയും അമ്മയുടെയും പേരിലുള്ള സ്ഥലമായിരിക്കും, അതിന് ലോൺ അടച്ചിട്ട് തിരിച്ചടവ് അവർ കൃത്യമായിട്ട് അടക്കില്ല. അപ്പോൾ അതിൻ്റെ ജപ്തി നടപടികളും ത്രെട്ടൊക്കെ വരുന്നത് ഈ senior സിറ്റിസണിനാണ്, മുതിർന്ന പൗരന്മാർക്കാണ്. അങ്ങനെയുള്ള അവസരത്തിൽ അവർക്കാണെങ്കിൽ തിരിച്ചടക്കാൻ കയ്യിൽ കാശുമില്ല, സാമ്പത്തികമായിട്ട് അങ്ങനെ നല്ലൊരു നിലയിലല്ലാത്ത ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള അവസരങ്ങളിൽ ഈ ട്രൈബ്യൂണൽ ഇടപെട്ട് ഈ ലോൺ മക്കളെ കൊണ്ട് അല്ലെങ്കിൽ ആരാണോ ഇത് അനുഭവിക്കുന്നത് അവരെ കൊണ്ട് തിരിച്ചടപ്പിക്കാനുള്ള സംവിധാനം ചെയ്യും. രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ അത് റദ്ദ് ചെയ്യിക്കും. അതേപോലെ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ലോണിന്റെ തിരിച്ചടവ് അവരെ കൊണ്ട് അടപ്പിക്കാനുള്ള സംവിധാനവും ചെയ്യും.
ഈ ലോൺ എടുത്ത മക്കളിൽ പലരും ഇപ്പം വിദേശത്തായിരിക്കുമല്ലോ, അവർക്കും ഈ നിയമം ബാധകമാണോ?
തീർച്ചയായിട്ടും എല്ലാവർക്കും, ഇപ്പം പേരൻസിൻ്റെ മക്കൾ ആരാണോ അവർക്ക് എല്ലാവർക്കും ഈ നിയമം ബാധകമാണ്. അവരെ നോട്ടീസ് അയച്ച് വിളിപ്പിക്കും, ഒരു മാസം സമയമൊക്കെ കൊടുക്കും. നോട്ടീസ് അയച്ച് അവരെ വിളിപ്പിച്ചിട്ട് അവർക്ക് പറയാനുള്ള ഭാഗം കൂടി കേട്ടിട്ടാണ് ഇങ്ങനൊരു തീരുമാനം എടുക്കുക. അവരെ കൊണ്ട് തന്നെ അത് ചെയ്യിക്കും.
ഗവൺമെന്റ് എന്ത് സംവിധാനമാണ് ഇതിന് ഒരുക്കിയിട്ടുള്ളത്?
ജില്ലാ മജിസ്ട്രേറ്റിനെയാണ് ഇത്തരം കാര്യങ്ങൾ അധികാരപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ഗവൺമെന്റ് വൃദ്ധസദനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല വൃദ്ധസദനങ്ങൾ കീപ്പ് ചെയ്യണമെന്നാണ് നിയമം പറയുന്നത്. ഇങ്ങനെ ആരോരുമില്ലാത്ത ആൾക്കാരെ അവിടെ കൊണ്ടുപോയി പാർപ്പിക്കണം. പിന്നെ അതേപോലെ സന്നദ്ധ സംഘടനകൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെയുള്ളവർക്ക് ഓരോ ഏരിയയിലുള്ള ഇങ്ങനെ പ്രായമായവരുടെ ലിസ്റ്റ് ഉണ്ടെങ്കിൽ അത് നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ പറ്റും. ഈ പോലീസ് ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ മുതിർന്ന പൗരന്മാർ താമസിക്കുന്നു എന്ന് പറയുന്ന ഏരിയയിൽ രാത്രി പട്രോളിംഗ് ഒക്കെ കർശനമാക്കാൻ നിയമത്തിൽ പറയുന്നുണ്ട്. കൂടാതെ നമ്മളിപ്പോൾ പുറത്തു പോവുകയാണ്, അച്ഛനും അമ്മേനെയും മാത്രം വീട്ടിലാക്കിയിട്ട് കുറച്ച് കാലത്തേക്ക് നമ്മൾ വിദേശത്ത് ജോലി ചെയ്യാൻ പോവുകയാണ്, നമ്മൾ ആ കാര്യം പോലീസിനെ അറിയിക്കണം എന്നാണ് നിയമം പറയുന്നത്. അറിയിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ഇവർ പീരിയോഡിക്കലായിട്ട് ഇങ്ങനെ വരണം, വന്ന് ഇവരെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, അതേപോലെ തന്നെ രാത്രി നൈറ്റ് പട്രോളിങ് കൃത്യമായിട്ട് ചെയ്യണം, ഇങ്ങനെയൊക്കെ നിയമം പറയുന്നുണ്ട്.
ചില സാഹചര്യങ്ങളിലെ മക്കളൊക്കെ ഹാജരാകാതിരിക്കുകയോ അല്ലെങ്കിൽ ഉത്തരവിൽ പറഞ്ഞ പണം നൽകാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ, അതിനെതിരായിട്ട് എന്താ ചെയ്യാൻ പറ്റുക?
അവരെ നോട്ടീസ് അയച്ച് വിളിപ്പിക്കുന്നു ഞാൻ പറഞ്ഞല്ലോ. എന്നിട്ടും അവർ ഹാജരാകുന്നില്ല എങ്കിൽ ഈ ട്രിബ്യൂണൽ സ്വമേധയാ ഒരു തീരുമാനം എടുക്കും. ബാക്കി കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്ത് സ്വമേധയാ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞ് ഇവരെ വിവരം അറിയിക്കും. ഇനി അവരെന്നിട്ടും കാശ് കൊടുക്കുന്നില്ല, മെയിൻ്റനൻസ് നൽകുന്നില്ല, സംരക്ഷിക്കുന്നില്ല എങ്കിൽ ഇത് പിഴയോടുകൂടി അടപ്പിക്കാനുള്ള സംവിധാനം ചെയ്യും. ഇനി അങ്ങനെ അടപ്പിക്കാൻ പറ്റാത്തയാണെങ്കിൽ വാറണ്ട് അയച്ച് വരുത്തിക്കാനുള്ള സംവിധാനം ചെയ്യാനും ട്രൈബ്യൂണലിന് അധികാരമുണ്ട്.
വക്കീലെ, അപ്പം അടുത്ത സംശയമായിട്ട് ഞാൻ അടുത്ത ദിവസം വരാട്ടോ.
തീർച്ചയായിട്ടും.
നിയമവും നീതിയും നിത്യജീവിതത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട നിയമങ്ങളും നിയമവശങ്ങളുമായി നിയമവും നീതിയും.